സുബ്ഹാനല്ലാ, ഭയങ്കര നീളാണ് തെങ്ങ്. ഓ, അങ്ങോട്ട് പോയിക്കണേ, കൊരലൊന്നും കാണാനില്ല. ഇന്നത്തെ തെങ്ങാണിത്. ഞങ്ങൾ വെറും തെങ്ങുമ്മലാണ് കുടിക്കണേ. നൂറേ, എന്നെ കാണുന്നില്ലല്ലോടാ. ആ, കേറിക്കോ കേറിക്കോ, എന്റെ ഐഡിയ പോലെ കെട്ടിക്കോ, കുറച്ച് ചെറുതാക്കിയിട്ട്. രായി പറഞ്ഞോ? ആ, ഓക്കെ ഓക്കെ. ലക്ഷ്മിയുടെ ഇറങ്ങി ആ വളവിന്റെ ആ എന്റെ കാലിൽ കൊടുത്ത മുറി. ആ ആ, അതിൽ കുറച്ച് നിലക്ക്. ആ,
ഓവർ നീളാവുന്നു.
എന്നെന്ത് ചെയ്യാ പിന്നെ പോയിട്ട് അവിടെ പോയി മുറിക്കണോ?
ഈ തെങ്ങിന് അടിക്കുന്നു.
ഏ,
കുറച്ച് മേലക്കേറ്റ്.
അത് പോയിക്കോ, അവിടെ മാറിക്ക് താത്താ. ആ ഏദ്യം വരാന്ന് പറയാൻ പറ്റില്ല, തെങ്ങല്ലേ.
അത് ഇവിടെ ഈ ഇവിടെ ഒരു പൊത്തുണ്ട്, ആ പൊത്തിനെ കണക്കിയിട്ട് വെച്ചു. ഇറങ്ങിയട്ടെ ഇറങ്ങിയട്ടെ, നല്ല ഇറങ്ങാണ്ട് ഇറങ്ങട്ടെ,
ഇത് ട്രൗസറിട്ട് പോട്ടെ പണിക്ക്.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, ഇനി കുറേ ഇറങ്ങണം, ഇറങ്ങട്ടെ. ഇതായി പറഞ്ഞു
ഹായ്, പരിപാടി ഉഷാറായില്ലേ?
സാറാണ്, വെരി ഗുഡ്.
ആ അങ്ങനെ പറ. കുറച്ച് കൂടുതൽ ലൈക്കൊക്കെ കൊടുക്കേ.
അത് നമുക്ക് പറയാനുള്ളൂ.
എന്നാലും എന്തായാലും കിട്ടട്ടെ.
വെച്ചിട്ട് വെച്ചിട്ട്
എന്തായാലും കിട്ടട്ടെ കിട്ടട്ടെ.
പള്ളി പോണം പള്ളി പോണം, വേഗം നോക്ക്.
കയറ് കൊടുത്തില്ല,
ഇതിലൊക്കെ അല്ലേ?
ആ കയറൊന്നും വേണ്ട, വെച്ചിട്ട്
കയറ് വേണ്ട.
ഇത് ഇവിടെ വിൽക്കല്ലേ?
ഇങ്ങോട്ട് മുറി ഇങ്ങോട്ട് വെച്ചെടുത്താ.
ഒരു കുഴപ്പമില്ല.
എന്താ വീഡിയോ എടുക്കുമ്പോ നല്ല രസമുള്ള മുറി കൊടുക്കട്ടെ.
അവിടെ.
ആ ക്ലിയർ പൂള് എടുക്കണ്ടല്ലോ, അത്ര ക്ലിയറല്ലേ പോയി.
അല്ല, എന്നാ വേഗം പോയിട്ട് വാ. വാ, എന്നിട്ടൊന്ന് കയറൊക്കെ.
അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്. Okay bye bye.